നാവുകൊണ്ട് ആരെയും കൊല്ലരുത്. നാവുകൊണ്ട് ആരെയും കൊല്ലരുത്. വളരെ പ്രാധാന്യതയുള്ള തിരുവചന സന്ദേശമാണിത്. നമ്മുടെ ജീവിതവുമായി ഈ സന്ദേശത്തിന് വലിയ ബന്ധമുണ്ട്. ഇന്ന് അനേകം വ്യക്തികൾ ആത്മീയ മണ്ഡലത്തിലും ബൗദ്ധികമായ മേഖലകളിലും അനുഗ്രഹം പ്രാപിക്കാതെ പോകുന്നതിൻ്റെ ഒരു അടിസ്ഥാന കാരണം നാവിൻ്റെ ദുരുപയോഗമാണ്. നാവിനെ തെറ്റായ വിധത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇന്ന് അനേകരിൽ ദൈവ സാന്നിധ്യം മങ്ങിപ്പോകുന്നത്. പല കുടുംബങ്ങളിലും പിശാചിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നത്, ആ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്ന ദൈവകൃപ തടസ്സപ്പെട്ടു പോകുന്നത് പലപ്പോഴും ആ കുടുംബത്തിലുള്ളവരുടെ നാവിൻ്റെ ദുരുപയോഗമാണ്. പരിശുദ്ധാത്മാവില്ലാത്ത വാക്കുകൾ, പരിശുദ്ധാത്മാവില്ലാത്ത സംസാരങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലാത്ത പെരുമാറ്റങ്ങളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ തടസ്സപ്പെടുത്തുകയാണ്. പകരം പിശാചിൻ്റെ സ്വാധീനം, സാത്താന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ പ്രബലപ്പെടുകയാണ്. ഒരുപാട് വ്യക്തികൾ ഇന്ന് ദുഃഖിതരും നിരാശിതരുമാണ്. പലരും പറയുന്നൊരു കാര്യം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ വായിച്ച് ധ്യാനിക്കുന്നുണ്ട്, ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നുണ്ട്, വേണ്ട വിധം കുദാശ സ്വീകരണത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്, പലപ്പോഴും ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നില്ല. കർത്താവ് ആഗ്രഹിക്കുന്ന പോലെയുള്ള ആത്മീയ വളർച്ച ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം? അതിന് പല പല കാരണങ്ങളുണ്ടാകാം. എന്നാൽ ഒരു പ്രധാന കാരണം എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നാവിൻ്റെ ദുരുപയോഗമാണ്. ഞാൻ വേദപുസ്തകം ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് പഠിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 426ഓളം വചനങ്ങൾ നാവിനോട് ബന്ധപ്പെട്ട് തന്നെ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. കാണാത്ത എത്രയോ വചനങ്ങൾ വേദപുസ്തകത്തിലുണ്ടാവും. അത്രയും പ്രാധാന്യമുള്ള വിഷയമാണ് നാവ്. തൻ്റെ ജനം അനുഗ്രഹത്തിന് പകരം ശാപഗ്രസ്തമായ അവസ്ഥകൾ ഏറ്റുവാങ്ങുന്നതിൻ്റെ കാരണം തെറ്റായ സംസാര രീതിയാണെന്ന് കർത്താവിനറിയാം. പലപ്പോഴും നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ പാപം കർത്താവിൻ്റെ കൺമുൻപിൽ വളരെ ഗൗരവമേറിയതാണ്. സംസാരത്തിൽ തെറ്റുവരുത്തുന്നത്, കുറ്റപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന, അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്ന, അപഖ്യാതികൾ ഉണ്ടാക്കുന്ന, മറ്റുള്ളവരെ ദുഷിക്കുന്ന, നിന്ദിക്കുന്ന, മുറിപ്പെടുത്തുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ നമുക്ക് അതിൽ വലിയ തകരാറൊന്നും തോന്നത്തില്ല. എന്നാൽ കർത്താവിൻ്റെ തിരുമുൻപിൽ ഇത് വലിയ തിന്മയാണ്, പാപമാണെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 18-ാമത്തെ തിരുവചനമാണ്. വളരെ മനോഹരമായൊരു വചനമാണ്. എന്താണ് പരിശുദ്ധാത്മ നമ്മോട് പറയുന്നത്? ആ വചനം നമുക്ക് ശ്രദ്ധിക്കാം. വാൾത്തല അനേകർ വീഴ്ത്തിയിട്ടുണ്ട്, നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിൽ ഏറെയാണ്. യുദ്ധം കൊണ്ട് നശിച്ചു പോയവരെ, യുദ്ധം മൂലം മരണമടഞ്ഞവരെ അനേകരുണ്ട്, വാൾത്തല കൊണ്ട് വെട്ടേറ്റ് വീണവരെ. എന്നാൽ അതിനേക്കാൾ കൂടുതലാണ് നാവ് കൊണ്ട് നശിച്ചു പോയവര്, നാവ് മൂലം തകർന്നു പോയവരെ. നമുക്ക് തോന്നും നാവ് വളരെ ചെറിയൊരു അവയവമാണ്, പക്ഷേ ഭയങ്കര പവറാണിതിനെ. വീണ്ടും ദൈവത്തിന്റെ വചനം പറയാണ്, പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ചാട്ട കൊണ്ട് അടിച്ചാൽ, നമുക്ക് ഒരുമിച്ച് വായിക്കാം, തിണർപ്പുണ്ടാകും. നാവ് കൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരും. ചാട്ട കൊണ്ട് അടിച്ചാൽ അവിടെ തിണർപ്പാണ് ഉണ്ടാകുന്നത്. നാവ് കൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരും. വ്യക്തമായി പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്, അസ്ഥികൾ തകരും. ബോൺ ക്യാൻസറിനേക്കാളും ഡേഞ്ചറസ് ആണ് നാവിന്റെ തെറ്റായ ഉപയോഗം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ആലോചന മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ നാവിനെ പിശാചെടുത്ത് ഉപയോഗിക്കുകയാണ് അവൻ്റെ ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടി, പ്രവർത്തികൾക്ക് വേണ്ടി. അസ്ഥികൾ തകരും. എത്ര ജീവിതങ്ങളെയാ നാവ് തകർത്തിരിക്കുന്നത്, എത്ര ജീവിതങ്ങളെയാ നാവ് നശിപ്പിച്ചിരിക്കുന്നത്. നന്നായി ജീവിച്ചവരെ, സ്നേഹത്തോടെ കഴിഞ്ഞ, പരസ്പരം പങ്കുവെച്ച് ജീവിച്ച എത്രയോ കുടുംബങ്ങളെ, എത്രയോ ബന്ധങ്ങളെ ഈ നാവ് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, അസ്ഥികൾ പോലും തകർന്നു പോകും. ഇതിനോട് ബന്ധപ്പെട്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 22-ാം അധ്യായം, അവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, 27-ാമത്തെ തിരുവചനം, എൻ്റെ വായ്ക്ക് കാവൽക്കാരനും, നമുക്ക് ഒരുമിച്ച് വായിക്കാം, എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിന് മുദ്രയും ഉണ്ടായിരുന്നുവെങ്കിൽ.
വിവേകത്തിന്റെ മുദ്രയും ഞാൻ വീഴുകയോ നാവുമൂലം നശിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു.
വ്യക്തമായ പരിശുദ്ധാത്മാ പറയാണ്, എൻ്റെ വായ്ക്ക് കാവൽക്കാരനും എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിന്റെ മുദ്ര. ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ ഈ ചുണ്ടുകളിൽ വിവേകത്തിന്റെ മുദ്രയുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നാവ് മൂലം വീഴുകയോ നശിക്കുകയോ ചെയ്യില്ല. അപ്പൊ നാവ് മൂലം അനേകർ കൃപയിൽ വീണു പോകുന്നുണ്ട്, വിശുദ്ധ ജീവിതത്തിൽ വീണു പോകുന്നു, പിശാച് അവരെ വീഴ്ത്തിക്കളയുന്നു.
നാവിന്റെ തെറ്റായ ഉപയോഗം മൂലം അനേകരെ അഭിഷേകത്തിൽ മങ്ങിപ്പോകുന്നു, അവിടെ അഭിഷേകം കെട്ടപ്പെട്ടു പോകുന്നു, പലരും നശിച്ചു പോകുന്നു. എത്ര വലിയ സത്യമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത്. പലപ്പോഴും നമ്മളിത് നിസ്സാരമായിട്ട് കാണുന്നത്. നമ്മുടെ ദൃഷ്ടിയിൽ മാരകമായ പാപം എന്ന് പറയുന്നത് വ്യഭിചാരം ചെയ്യുക, വലിയ ബാങ്ക് കവർച്ചയ്ക്ക് പോവുക, അതുപോലെ അബോർഷൻ ചെയ്യുക, ദയാവധം നടത്തുക, സ്വവർഗ ഭോഗങ്ങളിൽ ഏർപ്പെടുക, മനഃപൂർവ്വം മറ്റൊരാളെ കൊന്നുകളയുക, ഇതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ മുൻപിൽ മാരകമായ പാപങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ തിന്മയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങളെ തടയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തിന് മങ്ങലേൽപ്പിക്കുന്നത്, ദൈവകൃപയെ തട്ടിത്തെറിപ്പിക്കുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മ പറയാണ്, അനുഗ്രഹം പ്രാപിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം പ്രബലപ്പെടുവാൻ നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? നമ്മുടെ കുടുംബങ്ങളിൽ ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം നിറയപ്പെടുവാൻ, നമ്മുടെ വരുമാന മാർഗങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ, നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മ ശക്തി സമൃദ്ധമായി നിറയപ്പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള വഴി കർത്താവ് പറഞ്ഞു തരികയാണ്. 34-ാം സങ്കീർത്തനം 12ഉം 13ഉം വചനങ്ങളിൽ എന്താണ് ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുന്നത്? നല്ല ജീവിതം ആഗ്രഹിക്കുക, അനുഗ്രഹിക്കപ്പെട്ട ജീവിതം, കൃപ നിറഞ്ഞ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? ആരോഗ്യത്തോടെ ഇരിക്കാൻ, കൃപയോടെ ജീവിക്കാൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താ പരിശുദ്ധാത്മ പറയുന്നത്? തിന്മയിൽ നിന്ന് നാവിനെ, അപവാദങ്ങളിൽ നിന്ന്, പരിഹാസങ്ങളിൽ നിന്ന്, കുറ്റപ്പെടുത്തലുകളിൽ നിന്ന്, മറ്റുള്ളവരെ ദുഷിക്കുന്നതിൽ നിന്ന്, അപഖ്യാതികൾ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതിൽ നിന്ന്, മറ്റുള്ളവരെ പരിഹസിക്കുന്നതിൽ നിന്ന് നിന്റെ നാവിനെയും, വ്യാജഭാഷണം, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാ, എന്നാ വലിയ അപകടം എന്നറിയോ? കാര്യങ്ങൾ മനസ്സിലാക്കാതെ, നിജസ്ഥിതി അറിയാതെ തെറ്റായ വിധത്തിൽ സംസാരിച്ച് വാർത്തകൾ ഇങ്ങനെ അടിച്ചടിച്ചു വിടുക. വ്യാജഭാഷണത്തിൽ നിന്ന് നിന്റെ അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ എന്താ പരിശുദ്ധാത്മ പറഞ്ഞു തരുന്ന വഴി? തകർച്ചകൾ ഉയർച്ചകളാകാൻ, കണ്ണുനീര് ആനന്ദമാകാൻ, അസാധ്യതകൾ സാധ്യതകളാകാൻ, നമ്മുടെ നിയോഗങ്ങളിൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരാൻ, നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവത്തിന്റെ കൃപ വെളിപ്പെടാൻ എന്താണ് പരിശുദ്ധാത്മ പറയുന്ന വഴി? വ്യാജഭാഷണത്തിൽ നിന്ന് നിന്റെ നാവിനെ സൂക്ഷിക്കണം.
സകലവിധ തിന്മകളിൽ നിന്ന് നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം. അപ്പോൾ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.